നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് Cristiano Ronaldo യും ലിയോ Messi യും തമ്മിലുള്ള വ്യത്യാസം? പലരും പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവർ അവരോടൊപ്പം കളിച്ച താരങ്ങൾ, അവരെ നേരിട്ട താരങ്ങൾ, അതുപോലെ എക്സ്പേർട്ടുകൾ, മുൻകാല താരങ്ങളൊക്കെ അവരുടേതായിട്ടുള്ള അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു റഫറി പറയുന്നു, അവരെ ഒഫീഷ്യേറ്റ് ചെയ്തിട്ടുള്ള, അവർ കളിച്ച മത്സരങ്ങൾ ഒഫീഷ്യേറ്റ് ചെയ്തിട്ടുള്ള റഫറി പറയുന്നു എന്താണ് രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം. ഹോണ്ടുറാസ് റഫറി ആയിട്ടുള്ള മാർട്ടിനസ് കഴിഞ്ഞ വേൾഡ് കപ്പ് അടക്കം നിയന്ത്രിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം ഈ രണ്ട് താരങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. എസിനോട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, ഈ രണ്ട് താരങ്ങളും ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസാണ്, പക്ഷേ രണ്ടുപേരും ഗ്രേറ്റ് പ്ലേയേഴ്സുമാണ്. എന്തായാലും ഇതിൽ ഒരാൾ മറ്റൊരാ മറ്റൊരാളേക്കാൾ മികച്ചതാണ് എന്ന് ഞാൻ കരുതുന്നില്ല. Messi യെ ഒഫീഷ്യേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കളി നിയന്ത്രിക്കുക, റെഫറി നിൽക്കുക എന്നുള്ളത് കുറച്ചുകൂടി ശാന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കളിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കും അധികം ചിന്തിക്കുന്നുണ്ടാവുക. കളിയിൽ അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം ചെയ്യുന്നതാണ്. Cristiano Ronaldo കുറച്ചുകൂടി ഡൊമ ഡെമോൺസ്ട്രേറ്റീവ് ആണ്, പക്ഷേ അദ്ദേഹം ഡിസ്റെസ്പെക്ട്ഫുൾ ആണ് എന്ന് ഞാൻ പറയുന്നില്ല. ബട്ട് രണ്ടുപേരെയും റെഫറിങ് നടത്തുക എന്നുള്ളത് ഒരു പ്രിവിലേജ് തന്നെയാണ്. അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. രണ്ടുപേരും ഫ്രീ കിക്കിലൂടെ ഗോളടിക്കുന്നത് കാണാൻ കഴിയുക, അത് ഞാൻ ഒരിക്കലും മറക്കില്ല. ഇപ്പോൾ Messi യുടെ കാര്യത്തിലാണെങ്കിൽ കളി തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ ഹാൻഡ് ഷേക്ക് ചെയ്തു, ഞാൻ Messi യെ welcome ചെയ്തു, അദ്ദേഹം എന്നോട് നന്ദി പറയുകയും ചെയ്തു. കളിയുടെ അവസാനത്തിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, എല്ലാവരും Messi യുടെ പേര് ചാൻഡ് ചെയ്യുന്ന ഘട്ടത്തിൽ Messi എൻ്റെ അടുത്ത് വന്ന് കൈ പിടിച്ച് കുലുക്കി ഹാൻഡ് ഷേക്ക് തന്നിട്ടാണ് പോയത്. അത് ഞാൻ എല്ലാ കാലത്തും ഓർത്തു വെക്കും. Cristiano യുടെ കാര്യത്തിൽ എൻ്റെ മനസ്സിലുള്ളൊരു ഓർമ്മ എന്ന് പറയുന്നത് Cristiano എന്നോട് കംപ്ലൈൻറ്റ് ചെയ്യുന്നതാണ്, അദ്ദേഹം എന്നോട് തർക്കിക്കുന്നതാണ്. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഗോള്, അദ്ദേഹത്തിൻ്റെ രണ്ട് ഗോളുകൾ ഡിസലവ് ചെയ്യുകയുണ്ടായി. ഈവൻ വാറ് പോലും അദ്ദേഹം വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. കളിയുടെ രണ്ടാം പകുതി തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ Cristiano യെ വിളിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹം എൻ്റെ നേരെ വന്ന ആ രീതി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത്. Cristiano അത് സമ്മതിക്കുകയും താൻ തെറ്റായിട്ടാണ് ചെയ്തത് എന്ന് സമ്മതിക്കുകയും ചെയ്തു. Then അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കളിയിൽ ഫോക്കസ് ചെയ്തു. അതിനുശേഷം ഒരു ഫിനോമിനൽ ഗോൾ ഫ്രീ കിക്കിലൂടെ അദ്ദേഹം നേടി ടീമിനെ വിജയിപ്പിക്കുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞു എന്നാണ് ഖത്തർ വേൾഡ് കപ്പിൽ അടക്കം മത്സരങ്ങൾ നിയന്ത്രിച്ചിട്ടുള്ള റഫറി പറയുന്നത്, മാർട്ടിനസ് പറയുന്നത് എന്ന കാര്യം ഓർക്കുക. നേരത്തെയും നിരവധി മത്സരങ്ങൾ നിയന്ത്രിച്ചിട്ടുള്ളയാൾ Cristiano യുടെയും Messi യുടെയും മത്സരങ്ങൾ അടക്കം നിയന്ത്രിച്ചിട്ടുണ്ട്. അതിൽ നിന്നുള്ള അനുഭവങ്ങളാണ് അദ്ദേഹം ഈ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.